ആദ്യത്തെ യു എ ഇയിലത്തെ ആദ്യത്തെ മുസ്ലിം പള്ളി അല്ലേ? ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും?
അറുന്നൂറ് കൊല്ലം.
അറുന്നൂറ് വർഷം പഴക്കമുള്ള ഇതാണ് അല്ലേ?
ഇത് യു എ ഇയിലെ ഫസ്റ്റത്തെ പള്ളിയാണ്, ജുമാ മസ്ജിദാണ്.
അതെയോ? അതായത് അറുന്നൂറ് വർഷം മുമ്പ് ചെയ്തിട്ടുള്ള ആ ഒരു വർക്ക് നിങ്ങൾ കാണുക. അതാ ഈ പള്ളിയോട് ചേർന്നിട്ട് തന്നെ ഏകദേശം അറുന്നൂറ് വർഷം പഴക്കമുള്ള കിണറുണ്ട് കേട്ടോ. ഇന്നത്തേതുപോലെ ആധുനിക സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് അറബികൾ താമസിച്ചിരുന്ന ഗുഡാരങ്ങൾ, അത് നിങ്ങളൊന്ന് കാണുക.
ആ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
ആ ഓക്കെ, അതെ അതെ, കണ്ട് കണ്ട് കണ്ട്.
അതാ ചക്കപ്പഴം
ഇതൊരു മാവ്, ഇത് വേറൊരു മാവ്, രണ്ട് മാവും കായ്ച്ചിട്ടുണ്ട്. ഡിഫറെൻ്റ് തരത്തിലുള്ള മാംഗോ. അതേപോലെ ഇതിൻ്റെ ബാക്ക് ഭാഗം എന്ന് പറയുമ്പോൾ പിന്നെ ഈത്തപ്പഴത്തോട്ടമാണ് കേട്ടോ. ഹലോ ഡിയർ ഫ്രണ്ട്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് യു എ ഇയിലെ അറുന്നൂറ് വർഷം പഴക്കമുള്ള ആദ്യത്തെ മുസ്ലിം മോസ്ക്. അതെ, ഫുജൈറ എന്ന സ്ഥലത്ത് കിടക്കുന്ന അൽ ബിദിയ മോസ്ക്. അൽ ബിദിയ എന്ന് പറയുന്നത് ഈ ഫുജൈറയിലെ ഈ സ്ഥലത്തിൻ്റെ പേരാണ്. അതേ പേര് തന്നെയാണ് ഈ പള്ളിക്ക് ഇട്ടിരിക്കുന്നത്. ഏകദേശം, ഞാൻ പറയുന്നത് ഏകദേശമാണ് കേട്ടോ, എ ഡി കാലഘട്ടത്തിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം നടക്കുന്നത്. ഏകദേശം അറുന്നൂറ് വർഷം പഴക്കമുള്ള പള്ളിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് വിസിറ്റ് ചെയ്യാനുള്ള ടൈമുകളൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി പള്ളിൻ്റെ ഈ ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാൻ പോകുകയാണ്. അപ്പോൾ കൂടുതൽ കാഴ്ച നമുക്ക് മുന്നിലോട്ട് കാണാം. ഓക്കെ, ഇവിടെ ഞങ്ങൾ എൻട്രി ആയി. പള്ളി ഇപ്പോൾ അടച്ചിരിക്കുകയാണ്, പക്ഷേ അതിൻ്റെ പുറം കാഴ്ചകളൊക്കെ ഞാൻ വിശദമായി കാണിക്കാം. ഇപ്പോൾ ഇവിടെ സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളോട് തന്നെ കുറച്ച് കാര്യം നമുക്ക് ചോദിക്കാം. ഇത് ഇവിടുത്തെ ആദ്യത്തെ യു എ ഇയിലത്തെ ആദ്യത്തെ മുസ്ലിം പള്ളി അല്ലേ? ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും?
അറുന്നൂറ് കൊല്ലം.
അറുന്നൂറ് വർഷം പഴക്കമുള്ള ഇതാണ് അല്ലേ? ഇപ്പോൾ പള്ളി അടച്ചു കിടക്കുകയാണോ?
മെയിൻ്റനൻസ് എടുക്കണം.
അതെയോ? പക്ഷെ എല്ലാം കാണാൻ പറ്റും അല്ലേ?
പുറത്ത് കാണാം, അകത്തിറങ്ങില്ല.
കാണാം. അൽ ബിദിയ മോസ്ക്. അഷ്റഫേ, നമ്മ ഇപ്പോൾ അൽ ബിദിയ മോസ്കിലേക്ക് എത്തിയല്ലേ?
മോസ്ക്
ആ
മെയിൻ്റനൻസ് കാരണം ഇതിപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്.
ആ
ഇല്ലാതെ ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമായി അടച്ചിട്ടിട്ട് ചെറിയ ചില്ലറ പണിയുണ്ടെന്നാണ് പറഞ്ഞത് ഇവിടുത്തെ സെക്യൂരിറ്റി.
ആ ആ ആ
ഇത് ഫുജൈറയാണ് സ്ഥലം. ആ
ഫുജൈറയിലുള്ള സ്ഥലം
എന്ത് അൽ വിദ്യ ആ വിദ്യ മോസ്ക്.
അൽ ബിദിയ മോസ്ക്. ആ
ഇത് യു എ ഇയിലെ ഫസ്റ്റത്തെ പള്ളിയാണ്, ജുമാ മസ്ജിദാണ്.
അതെയോ?
ആ ഇതിൻ്റെ അകത്ത് പിന്നെ മെമ്പറൊക്കെ ഉണ്ട്, ഖുത്ബ ചൊല്ലുന്ന മെമ്പറൊക്കെ ഉണ്ട്.
അത് ശരി. ആ ശരി.
പക്ഷെ നമുക്കിപ്പോൾ പോകാൻ കഴിയാത്തതുകൊണ്ട് അത് കാണാൻ പറ്റില്ല.
കാരണം മെയിൻ്റനൻസ് ആ വർക്ക് നടക്കുന്നുണ്ട്.
മെയിൻ്റനൻസ്. ആ അഞ്ഞൂറ് അറുന്നൂറ് കൊല്ലം, അറുന്നൂറ് വർഷം പഴക്കമുള്ള മസ്ജിദാണിത്.
ആ ആ ഓ
ഇത്രയും പഴക്കമുള്ള. ഇപ്പോൾ ഇന്ന് ലീവ് ദിവസം അല്ലാത്തത് കൊണ്ട് ആൾക്കാരില്ല അവിടെ.
ആഹാ
ശനി ഞായർ ദിവസങ്ങളിൽ നല്ല ആൾക്കാരുണ്ടാവും.
ആ
പിന്നെ അതുകൂടാതെ ചൂടല്ല, നല്ല ചൂടുണ്ട്, നല്ല ഹ്യൂമിഡിറ്റി ഉണ്ട് ഇവിടെ.
ആ ആ ആ
അതുകൊണ്ട് ആൾക്കാരിപ്പോൾ കുറച്ച് കുറവാണ്.
ആ
എന്നാലും നമുക്ക് അകത്ത് പോയി നോക്കാം ഒന്ന് കാഴ്ച.
ഒന്ന് ഫുൾ കാഴ്ച കാണാം. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ് ഗേറ്റ്. ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ആ പക്ഷേ അഷ്റഫ്, ഒരു സംശയം, ഇപ്പോൾ ഇവിടെ നിസ്കാരങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ?
ആ നിസ്കാരം പള്ളിൻ്റെ അകത്തില്ല, പുറത്ത് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്.
പുറത്ത് സൗകര്യമുണ്ട്. അതായത് ഈ ഏരിയ ഇവിടെ വെച്ച് നമുക്ക് വുളു ചെയ്ത് നിസ്കാരം നിർവഹിക്കാനുള്ള സൗകര്യമുണ്ട്. ഓക്കെ. ഈ പള്ളിയോട് ചേർന്നിട്ട് തന്നെ ഏകദേശം അറുന്നൂറ് വർഷം പഴക്കമുള്ള കിണറുണ്ട് കേട്ടോ. അതിൽ വെള്ളമുണ്ട്. പിന്നെ അത് വെള്ളം അന്ന് അവർ കോരിയിരുന്ന ആ പാത്രമുണ്ട്, കപ്പിയുണ്ട്, ഒക്കെ കാണുക. ആ
ഇപ്പോൾ കാണുന്നത് ഇവിടെ കിണറുണ്ട്, വെള്ളമുണ്ട്,
വെള്ളമുണ്ട് അതിൽ, ചെറിയ കിണർ.
എല്ലാ ആഴമില്ല, എന്നാൽ വെള്ളമുണ്ട്.
ആ വെള്ളമുണ്ട്.
ആ ഇരുമ്പ് ജാലി വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
ആ അതായത് പള്ളിയുള്ള സമയത്ത് തന്നെ ഉണ്ടായതെന്ന് തോന്നുന്നു അല്ല?
അതായിരിക്കും, അതെ, ഒരു പഴക്കമുണ്ട്. നമ്മളെ പഴയ കപ്പയൊക്കെ ഉണ്ട് കേട്ടോ. കപ്പേ കയറില്ല, തൊട്ടിയുണ്ട്, പഴയതല്ലേ. അപ്പോൾ
ഈ പള്ളിൻ്റെ അകം കാഴ്ച കാണിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ചുറ്റുഭാഗം വളരെ വിശദമായിട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഒരു മനോഹരമായിട്ടുള്ള കോട്ടയുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. അതിൻ്റെ ബാക്കിൽ നിന്നുള്ള കാഴ്ചകളും ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതായത് അഷ്റഫേ, അതായത് അറുന്നൂറ് വർഷം മുമ്പുണ്ടായിരുന്ന അതേപോലെ തന്നെ ഇന്നും കിടക്കുകയാണ് ഇതല്ലേ?
അതെ അതെ, കാലാവസ്ഥയിൽ ഒരു മാറ്റവും ഒരു കേടുപാടും കൂടാതെ അവർ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
ആ അത് ശരി.
പിന്നെ ഈ പള്ളിൻ്റെ മേലെ നാല് മിനാരം ഉണ്ട് കേട്ടോ അതിന്, നാല് മിനാരം.
ആ
പക്ഷേ അതിൽ ക്യാമറയിൽ കാണാൻ പറ്റുമെന്നറിയില്ല, ഒന്ന് അങ്ങോട്ട് തിരിച്ചോ.
ഓക്കെ, ഇതാ കാണിച്ചു കൊടുക്കാം. ഇതാ ഒന്ന്, രണ്ട്, അതുപോലത്തെ അപ്പുറത്തെ സൈഡ് രണ്ടെണ്ണം ഉണ്ടല്ലേ?
ഒന്ന് അപ്പുറത്തെ സൈഡിൽ രണ്ടെണ്ണം. അതെ,
ആ അപ്പോൾ ആ പഴയകാല വർക്ക് ഇത് കാണുക. ആ പഴയകാല വർക്ക്, അതായത് അറുന്നൂറ് വർഷം മുമ്പ് ചെയ്തിട്ടുള്ള ആ ഒരു വർക്ക് നിങ്ങൾ കാണുക. അതാ ഏത് തരം ക്ലൈമറ്റിനും അനുയോജ്യമായ ഒരു പ്രത്യേക തരം മണ്ണ് കൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ആകുന്നില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ അത്ഭുതം. നമ്മുടെ ഈജിപ്തിലെ പിരമിഡൊക്കെ നിർമ്മിച്ചതുപോലെ ആ സമയത്ത് സിമെൻറ്റുകളൊന്നുമില്ലല്ലോ. അപ്പോൾ അത് തന്നെ ഒരു അതിശയമുള്ള കഥയാണ്.
ഒന്ന് ക്യാമറ അങ്ങോട്ടേക്ക് തിരിച്ചോ.
ആ
നാല് മിനാരവും കാണുന്നുണ്ട്.
അതായത് പള്ളിൻ്റെ ഗേറ്റിൻ്റെ അകത്ത് നമുക്ക് എൻട്രി ആയി കഴിഞ്ഞാൽ നേരെ ലെഫ്റ്റ് സൈഡ് കിട്ടുന്നത്, അവിടെ കിട്ടുന്നത് അവിടെ ഗൈഡ് നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതുപോലെ ബാത്റൂമുണ്ട്. നമുക്ക് വുളു ചെയ്യാനുള്ള സ്ഥലമൊക്കെ അവിടെയാണ് കിടക്കുന്നത്.
ഈ പള്ളിയോട് ചേർന്നിട്ടുള്ള ഭാഗം എന്ന് പറയുമ്പോൾ പാറക്കെട്ടാണ് കേട്ടോ. കുറച്ച് പാറകളും ഉയർന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ പള്ളീൻ്റെ നാല് മിനാരങ്ങളും കാണാൻ പറ്റും. അതുപോലെ ബാങ്ക് വിളിക്കുള്ള മൈക്കൊക്കെ പുറത്താണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പള്ളിൻ്റെ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നത് കൊണ്ട് നമുക്ക് ഈ പുറത്തെ ഭാഗത്തുനിന്ന് നിസ്കരിക്കാൻ സാധിക്കും. വുളു ചെയ്യാനും മറ്റുള്ളതിനൊക്കെ സൗകര്യം ഇവിടെ ഉണ്ട്. ആദ്യം നിങ്ങൾ ഇതാ ഈ പള്ളീൻ്റെ നാല് മിനാരങ്ങളും ഇവിടുന്ന് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് പാറക്കെട്ടാണ്. ഇതാ ഇവിടെയാണ് നമുക്ക് പുറത്തുനിന്ന് നിസ്കരിക്കാനുള്ള സൗകര്യമുള്ളത്. എന്നേടാ അഷ്റഫ പോന്നേ നമ്മ?
ഇതിനോട് ചേർന്ന് രണ്ട് കോട്ട കാണുന്നുണ്ട്, ഒന്ന് അവിടെ പോയി നോക്കാം.
ആ ഹാ ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം.
ഒന്ന് റൈറ്റിലൊന്ന് ലെഫ്റ്റിലൊന്ന് കാണുന്നുണ്ട്.
ആ ഓക്കെ. ഈ പള്ളിയുടെ ബാക്ക് ഭാഗത്ത് കാണുന്ന ഈ മനോഹരമായിട്ടുള്ള കോട്ട ഫ്രഞ്ചുകാരുണ്ടാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഇവിടെ ഇത് കാണാൻ വരുന്നത് കേട്ടോ. യു എ ഇയിലെ ഒരു മെയിൻ ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ് ഇത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാഴ്ച നമുക്ക് മുന്നിലോട്ട് കാണാം. അതായത് ഈ പഴയ കാലം എന്ന് പറയുമ്പോൾ അറബികൾ പണ്ട് കാറ്റൊക്കെ ലഭിക്കാനായിട്ട് കുറച്ച് ഉയരത്തിൽ ഇതുപോലത്തെ ദാ ഈ കാണുന്നത് പോലത്തെ സംവിധാനത്തിലായിരുന്നു അവർ കഴിഞ്ഞു കൂടിയത്. ഇപ്പോൾ അറുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ആ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഒന്ന് അവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ നിന്നുള്ള മനോഹരമായ കാഴ്ച അല്ലേ? ഇവിടുന്ന് നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് നോക്കുമ്പോൾ കടൽ കാണുന്നുണ്ട്, പിന്നെ ഒരുപാട് സ്ഥലങ്ങളിങ്ങനെ കാണുന്നുണ്ട്. ഈ ഭാഗത്ത് എന്താ ഷറഫേ?
ഭാഗത്ത് ഖബർസ്ഥാൻ കാണുന്നുണ്ട്.
ഖബർസ്ഥാൻ കാണുന്നുണ്ട് അല്ലേ?
വലിയ ഖബർസ്ഥാൻ, ഓപ്പണായിട്ട് ഖബർസ്ഥാനുണ്ട്.
ആ ആ
പഴയ കാല കാലത്ത് മരണപ്പെട്ട ആൾക്കാരായിരിക്കും, ശരിക്കും എനിക്ക് അറിയില്ല അതിനെ പറ്റിയിട്ട്.
അതെ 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 മുമ്പേ ഉള്ള പഴക്കമുള്ള ഖബർസ്ഥാനാണ് ഇവിടെ കാണുന്നത്.
അതെ അതെ.
ഒരുപാട് വിസ്താരത്തിലുണ്ട്. ഇവിടെയൊക്കെ ഈത്തപ്പായ മരമാണ്, അത് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായി വറുത്ത കേട്ടോ, കാരണം നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ പള്ളിയോട് ചേർന്നിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് ബാക്ക് ഭാഗമൊക്കെ മൗണ്ടൻ തന്നെയാണ് കേട്ടോ, മൗണ്ടനാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ രണ്ട് കാറ്റൊക്കെ കൊള്ളാനുള്ള സൗകര്യത്തിലുള്ള കൂടാരങ്ങൾ രണ്ട് സൈഡിലുണ്ട്. അതേപോലെ ഇതിൻ്റെ ബാക്ക് ഭാഗം എന്ന് പറയുമ്പോൾ പിന്നെ ഈത്തപ്പഴത്തോട്ടമാണ് കേട്ടോ. അതുകൂടി ഞാൻ കാണിക്കാം. ഇതാ ഇതൊക്കെ ഈത്തപ്പായ തോട്ടമാണ്. പിന്നെ ഫ്രണ്ടിൽ കാണുന്ന മൗണ്ടനാണ്. ഇനി ഞാൻ ആ ഉയരത്തിൽ നിൽക്കുന്ന ആ സ്ഥലത്തേക്കാണ് ഞാൻ പോകാൻ പോകുന്നത് കേട്ടോ. ഇതത് ഈ കോട്ട ഇപ്പോൾ ഫ്രഞ്ചുകാർ നിർമ്മിച്ചത് എന്ന് പറയുമ്പോൾ ഈ സ്ഥലത്തിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവുമായിരിക്കും അല്ലേ? സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ഒരുപാട് കോട്ടകൾ സായിപ്പന്മാർ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ ഏത് കോട്ട നോക്കിയാലും ആ സ്ഥലത്തിനൊക്കെ ഒരു പ്രത്യേകത കാണും. അതായത് ഒന്നെങ്കിൽ ഉയരത്തിൽ നിൽക്കുന്ന സ്ഥലമായിരിക്കും, അവിടുന്ന് നമുക്ക് ചുറ്റുപാടുകളൊക്കെ കാണാൻ പറ്റിയ അതിമനോഹരമായിട്ടുള്ള സ്ഥലത്താണ് സായിപ്പന്മാർ ഇതുപോലത്തെ കോട്ടകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ കാഴ്ചയും സെയിം അതുപോലെ തന്നെയാണ്. അപ്പോൾ മുമ്പിലോട്ട് പോയി നമുക്ക് കൂടുതൽ കാഴ്ച കാണാം. ഇപ്പോൾ ഞാൻ ഈ ഉയരത്തിൽ നിൽക്കുന്ന സ്ഥലത്ത് വന്നു. അപ്പോൾ ഇവിടുന്ന് കാണുന്ന കാഴ്ച അതിമനോഹരമാണ് കേട്ടോ. അതാ ഫുള്ള് ഈത്തപ്പഴത്തോട്ടം. ഓക്കെ, അതുപോലെ ഈ ഭാഗത്താണെങ്കിൽ മൗണ്ടൻ, അതുപോലെ ഈ ഭാഗത്താണെങ്കിൽ റോഡും അതിനോട് ചേർന്നിട്ടുള്ള കടലും കുറച്ച് വീടുകളൊക്കെ ചേർന്നിട്ടുള്ള കാഴ്ചകൾ. ഇതിപ്പോൾ ക്ലോസ്ഡ് ആണ്. ഇത് ഓപ്പൺ ആയിരുന്നെങ്കിൽ നല്ല രസത്തിലുള്ള കാഴ്ച കാണാമായിരുന്നു. ഹലോ അഷറഫ്. ഇതാ ഇവിടെ നിന്നുള്ള ഈ കാഴ്ചകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ശരിക്കും നിങ്ങൾ വിചാരിക്കും ഞാനെന്തോ ഹെലികോപ്റ്ററിൽ നിന്നാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത് എന്നുള്ളത് അല്ലേ? അപ്പോൾ അത്രക്കും അതിമനോഹരമാണ് കേട്ടോ. ഇങ്ങനെ ക്യാമറ ഒക്കെ ഒന്ന് തിരിച്ച് അത് നിങ്ങൾ കാണുമ്പോൾ ആ കാഴ്ചകൾ കാണുക, എന്ത് മനോഹരമാണെന്നറിയോ. ഉയരത്തിൽ നിന്നാണല്ലോ നമ്മൾ ഈ കാഴ്ചയൊക്കെ കാണുന്നത്. ഇന്നത്തേതുപോലെ ആധുനിക സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് അറബികൾ താമസിച്ചിരുന്ന ഗുഡാരങ്ങൾ അത് നിങ്ങളൊന്ന് കാണുക. അതായത് അന്ന് ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലാത്ത സമയത്ത് കാറ്റ് ലഭിക്കാനായിട്ടുള്ള ആ സംവിധാനം അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന രണ്ട് കാഴ്ചകൾ ഇവിടെ ഉണ്ട്. ഒന്ന് താഴത്ത്, ഒന്ന് കുറച്ച് മുകളിൽ. ആ രണ്ടിൻ്റെയും കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഇതാ ഒന്നിത്. ഓക്കെ, അതിപ്പോൾ അടഞ്ഞ് കിടക്കുകയാണ്. അത് ഓപ്പൺ ആയിരുന്നെങ്കിൽ ഞാൻ അകത്ത് പോകുമായിരുന്നു. ഇപ്പോൾ അടഞ്ഞ് കിടക്കുകയാണ്. അതേപോലെ തന്നെ ഇത് ഇതാ, ഇത് കണ്ടോ, ഇവിടെ കാണുന്ന ഈത്തപ്പായ തോട്ടാണ് കേട്ടോ. ഈത്തപ്പായങ്ങളൊക്കെ പഴുത്തിട്ടുണ്ട്. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷികളെ ശബ്ദമൊക്കെ നമുക്ക് അവിടെ നിന്ന് കേൾക്കാൻ സാധിക്കും. അതുപോലെ ചെറിയ തോതിലുള്ള എന്തോ കൃഷി അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെയും പിന്നെ ആൾക്കാരെ ശബ്ദമൊക്കെ കേൾക്കാൻ സാധിക്കും. ഭയങ്കര ചൂടാണ് കേട്ടോ. ഞാൻ വേർത്ത് കുളിച്ച്, നല്ല ചൂടാ. പക്ഷേ തണുപ്പ് സമയത്ത് നല്ല തണുപ്പുണ്ടാവും ഈ ഏരിയയിൽ. കാരണം മൗണ്ടനും പാറയൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സൂപ്പർ സ്ഥലം. അതുകൂടാതെ എടുത്തു പറയാനുള്ളത് അറുന്നൂറ് വർഷം പഴക്കമുള്ള യു എ ഇയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി ഈ ഫുജൈറ എന്ന സ്ഥലത്ത്. ഒരുപാട് ടൂറിസ്റ്റുകളും ആൾക്കാരും ഇത് കാണാൻ വരുന്നുണ്ട്. ഇപ്പോൾ ചൂട് സമയമായതുകൊണ്ട് കുറച്ച് കുറവാണ്, എങ്കിലും ഓരോന്നോരോന്നാളായി ഇങ്ങനെ വരുന്നുണ്ട്. ഈ പള്ളിയോട് ചേർന്നിട്ടുള്ള ഈ സ്ഥലമുണ്ടല്ലോ, നമുക്ക് വുളു ചെയ്യാനും അതുപോലെ ബാത്റൂം സൗകര്യമൊക്കെ ഉള്ള സ്ഥലം. ഇവിടെ കുറച്ച് ഒരു മരത്തിൽ മാങ്ങ ഉണ്ട് കേട്ടോ. അതുപോലെ വാഴയൊക്കെ അവർ നട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ച കൂടി ഒന്ന് കാണുക. അതാ ഇതിലിപ്പോൾ മാങ്ങ പിടിച്ചിട്ടുണ്ട്. ഇതവിടെ രണ്ട് മാവ് നട്ടിട്ടുണ്ട് കേട്ടോ അടുത്തടുത്ത്. അത് രണ്ടിലും രണ്ട് ടൈപ്പ് മാങ്ങ. എന്താ?
ചെറുനാരങ്ങ ഉണ്ട് കേട്ടോ. ചെറുനാരങ്ങ അല്ല, ഇതെന്താ വെച്ചാൽ ചക്കപ്പഴം.
ആ അതെ,
ചക്കപ്പഴം
ഇതൊരു മാവ്, ഇത് വേറൊരു മാവ്. രണ്ട് മാവും കായ്ച്ചിട്ടുണ്ട്. ഡിഫറെൻ്റ് തരത്തിലുള്ള മാംഗോ. ഇത് ചക്കപ്പായം. അതുപോലെ ഇവിടെ വായ കൊലച്ചിട്ടുണ്ട് കേട്ടോ. അതാ
കുറച്ച് എങ്ങോട്ട് വന്നേ ക്യാമറ.
ആ
ഇതാ നല്ല ചക്കപ്പഴം അവിടെ നോക്കിയേ.
ആ
എടാ കുറച്ച് പേര് ക്യാമറ അടുത്ത് വെച്ചേ, അടുപ്പിച്ചേ.
അതെ അതെ അതെ
എടാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ.
ആ ആ ഓക്കെ, അതെ അതെ, കണ്ട് കണ്ട് കണ്ട്.
അതാ ചക്കപ്പഴം, ചക്കപ്പഴം ഇതവിടെ ചക്കപ്പഴം.
അപ്പോൾ ഈ സ്ഥലത്ത് ഇത് നമുക്ക് കാണുമ്പോൾ അത്ഭുതം തന്നെ അല്ലേ?
അതിനല്ലാതെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ ആ
മാങ്ങ രണ്ട് തരം, ചക്കപ്പഴം, ചെറുനാരങ്ങ, പിന്നെന്ത്
അതെന്ത് മരം?
വാഴയുണ്ട്, കൊല വാഴക്കൊലയുണ്ട്, പിന്നെ ചോളാനുണ്ട്.
വാഴയുണ്ട്. ഇത് കറിച്ചപ്പലാന്ന് തോന്നുന്നു
ചോളാൻ ഇത് കറിച്ചപ്പല.
അല്ലേ?
ആ കറക്റ്റ്, അതെ കറിച്ചപ്പല.
കറിച്ചപ്പല അല്ലേ?
ചോളാനുണ്ട്.
ചോളമുണ്ട് അല്ലേ? അവിടെ ചോളമുണ്ട്. ഈ ചെറിയ സ്ഥലത്ത് തന്നെ ഒരുപാട് കൃഷി.
ആ
ഏ ഈ പള്ളിയോട് ചേർന്നിട്ട് ഒരു ഭാഗമുണ്ട്, ഇതിവിടെ ഇടിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ അത് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് ഇപ്പോൾ എനിക്ക് അറിയില്ല. ഞാൻ ആ കാഴ്ചയാണ് കാണിക്കുന്നത്. ഇവിടെ എന്ന് പറയുമ്പോൾ ഇതുവഴി പോകുന്ന ഒരുപാട് യാത്രികർ ഇവിടെ വന്ന് നമസ്കരിച്ച് ഈ കാഴ്ചകളൊക്കെ കണ്ട് വിശ്രമിച്ച് പോകുന്ന ഒരു സ്ഥലം കൂടിയാണിത് കേട്ടോ. അപ്പോൾ അറുന്നൂറ് വർഷം പഴക്കമുള്ള ഈ പള്ളിക്ക് റൗണ്ടായിട്ട് ഞാൻ വലം വെക്കുകയാണ് കേട്ടോ. ദാ ഇവിടെ വേറൊരു മരമുണ്ട്, ഞാവൽപ്പഴം, കരിഞ്ഞപ്പഴം എന്ന് പറയും. ഇതാ നിറച്ചും പൂത്തിട്ടുണ്ട് കേട്ടോ.
പൗത്തതുണ്ട്.
പൂത്തുണ്ടല്ലേ.
ഓ, അതാണ്.
ശരിക്ക് പറഞ്ഞാൽ ഈ സ്ഥലത്ത് വൈകുന്നേരത്തെ സമയത്താണ് വരേണ്ടത്. അതായത് പ്രകൃതിയുടെ ആ മനോഹരമായിട്ടുള്ള എല്ലാ കാഴ്ചകളും നമുക്ക് അനുഭവിക്കാവുന്ന ഒരു അടിപൊളി കേന്ദ്രമാണ് കേട്ടോ ഇത്. പ്രത്യേകിച്ച് ആ പള്ളിയും. അങ്ങനെ ഈ പള്ളീൻ്റെ ഏകദേശ കാഴ്ചകൾ ഞങ്ങൾ പകർത്തി. ഇനി അടുത്ത സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഓക്കെ.